എൻ്റെ പൊന്നെ, ഇതേ സ്റ്റഡുകളുടെ അടാറ് കളക്ഷൻസുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നല്ല കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഡിസൈനർ പീസുകൾ വെയിറ്റും എമൗണ്ടും ഒക്കെ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ കൊണ്ടുവന്നേക്കണ. കാരണം ഗോൾഡ് റേറ്റ് ഇത്രയും കൂടി കൂടി വരികയല്ലേ, അപ്പോൾ നമ്മൾ എങ്ങനെയാ വെയിറ്റ് കൂടിയ സാധനങ്ങൾ കൊണ്ടുവരിക? പക്ഷേ ഇതാ വീണ്ടും നമ്മുടെ മഹാരാജ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ലൈറ്റ് വെയിറ്റ് കിഡിലൻ സ്റ്റഡുകളുടെ കളക്ഷൻസ്. ഈ ഒരു ടൈപ്പിൽ പെൻഡൻസും റിങ്സും ബാംഗിൾസ്, അതുപോലെ എന്താ പറയുക ബ്രേസ്ലെറ്റ്, എന്തൊക്കെ സാധനം നിങ്ങൾക്ക് ഫുൾ സെറ്റായിട്ട് വേണോ നിങ്ങൾ നേരെ പറഞ്ഞോ. നമുക്കൊരു ഫിഫ്റ്റീൻ ഡേയ്സ് ഒന്നും വേണ്ട, സെവൻ ഡേയ്സിനുള്ളിൽ നമുക്കിത് കസ്റ്റമൈസ് എടുക്കാൻ പറ്റുന്ന കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ആട്ടോ ഇതൊക്കെ. അപ്പോൾ നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. ഇതിൻ്റെ ഏതെങ്കിലും പാറ്റേൺ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ സ്റ്റോൺ വെച്ചിട്ട് ചെയ്യണോ എങ്കിലും നമ്മൾ ചെയ്തു തരും കേട്ടോ. എല്ലാ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ എന്നോട് ഷെയർ ചെയ്തോ, ഞാനത് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഇതുപോലുള്ള കളക്ഷൻസ് ആണ്. ഈ സ്റ്റഡിൻ്റെ ഒക്കെ വെയിറ്റ് എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ആ വെയിറ്റ് കേട്ടാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. അടിപൊളിയായിട്ടുള്ള ഈ ഒരു സ്റ്റഡുകൾ വരുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മൂ മുക്കാ പവനിലൊക്കെ വരേണ്ട ഒരു രീതിയിലാണ് വരുന്നത്. പക്ഷെ വെറും മൂന്ന് ഗ്രാമ വരുന്നുള്ളൂ. ത്രീ ഗ്രാംസിലാട്ടോ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റഡുകൾ വന്നിരിക്കുന്നത്. കുറച്ച് സ്റ്റഡുകൾ കൂടി ഉണ്ട്, അതുകൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടിരുന്നോ, ഒന്ന് സ്കിപ്പ് ചെയ്യല്ലേ.